അശ്വതിക്ക് റിസോർട്ടിൽ ജോലി കിട്ടിയപ്പോൾ അമ്മയ്ക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. റിസോർട്ടുകളെപ്പറ്റി അമ്മ കേട്ടിരിക്കുന്നത് അതുപോലെയുള്ള കഥകളാണ്. ഈ മലമുട്ടിൽ വേറെ എന്ത് ജോലി കിട്ടാനാണ് അമ്മേ? അവൾ ചോദിച്ചു. നല്ല ശമ്പളമുണ്ട്, അതാണ് അവളെ ആകർഷിച്ചത്. അമ്മയോട് പറഞ്ഞതുപോലെ ഫ്രണ്ട് ഓഫീസറൊന്നുമല്ലായിരുന്നു ജോലി. ഹൗസ് കീപ്പിംഗ് സെക്ഷനിലായിരുന്നു അവളുടെ ജോലി. മറ്റുള്ളവർക്ക് കിടക്ക വിരിക്കാൻ വേണ്ടിയാണ് നിന്നെ ഇത്രയും പഠിപ്പിച്ചത് എന്ന് ചോദിച്ച് അമ്മ വഴക്ക് തുടങ്ങുമെന്ന് അവൾക്കറിയാം. അമ്മയുടെ വിചാരം ഡിഗ്രി പഠിച്ചിറങ്ങിയാൽ അപ്പോഴേ ജോലി കിട്ടുമെന്നാണ്. അവൾ വന്നതോടെ സൂപ്പർവൈസർക്ക് ആശ്വാസമായി. അവൾ ആത്മാർത്ഥമായി ജോലി ചെയ്യും, ലീവ് എടുക്കാറുമില്ല. താൻ വന്നതോടെയാണ് മാനേജറുടെ ചീത്തവിളിയിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടത്. മാനേജറെ കുറ്റം പറയാൻ പറ്റില്ല. കസ്റ്റമർ കംപ്ലൈൻറ്റ് ചെയ്യുമ്പോൾ മുതലാളിമാർ ചീത്ത വിളിക്കുന്ന മാനേജരെയാണ്, അയാൾ പറഞ്ഞു. ഇന്ന് രണ്ട് ഗസ്റ്റുണ്ട്, രണ്ടും ഹണിമൂൺ പാർട്ടികളാണ്. പുതപ്പ് കൊണ്ട് ഒരു ലവ് ചിഹ്നം ഉണ്ടാക്കണം. പിന്നെ മുറിയുടെ തീമും ലവ് തന്നെ ആയിക്കോട്ടെ, അയാൾ പറഞ്ഞു. അവൾ മുറിയൊരുക്കുന്നത് അയാൾ നോക്കി നിന്നു. സാറിന് എല്ലാ ആഴ്ചയും നാട്ടിൽ പോയിക്കൂടെ? കുസൃതിച്ചിരിയോടെ അവൾ ചോദിച്ചു. അവളുടെ ചോദ്യത്തിൻ്റെ അർത്ഥം അയാൾക്ക് മനസ്സിലായി. അയാളുടെ നോട്ടം അവളുടെ മേലായിരുന്നു. അവളത് കണ്ടു. താൻ പരിഹസിച്ചാണോ അതോ? അയാൾ പാതിയിൽ നിർത്തി. സാർ എന്നെപ്പറ്റി നല്ല അഭിപ്രായം പറഞ്ഞതുകൊണ്ടല്ലേ മുതലാളിമാരെനിക്ക് സ്ഥിര നിയമനം തന്നത്. എൻ്റെ കൂടെ ജോലിക്ക് കയറി രണ്ടുപേരും പുറത്തായി. അതുകൊണ്ട് സാറിനെ ഞാൻ പരിഹസിക്കില്ല, അയാളുടെ കണ്ണുകളിലേക്ക് നോക്കി അവൾ പറഞ്ഞു. അയാൾ ക്ലോക്കിൽ നോക്കി. ഗസ്റ്റ് വരാൻ ഇനിയും സമയമുണ്ട്. ഈ തണുപ്പിൽ നമ്മുടെ ഈ ഏകാന്തതയിൽ ഇങ്ങനെയൊരു സൗഹൃദം നല്ലതാണ് നമുക്ക് രണ്ടുപേർക്കും. അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അയാൾ പറഞ്ഞു. അപ്പോഴേക്കും അവൾ പുതപ്പ് കൊണ്ടൊരു ലവ് ചിഹ്നം ഉണ്ടാക്കി കഴിഞ്ഞിരുന്നു. മുറി ഒന്നാകെ നോക്കിയിട്ട് അയാൾ പറഞ്ഞു, എല്ലാം നന്നായിട്ടുണ്ട്. അവളുടെ കണ്ണുകൾ തിളങ്ങി. അയാളുടെ അടുത്തേക്ക് വന്നപ്പോൾ അവൾ അറിയാതെ കണ്ണുകൾ പൂട്ടി. അയാൾക്ക് തന്നേക്കാൾ പത്ത് പതിനഞ്ച് വയസ്സെങ്കിലും കൂടുതലുണ്ടെന്ന് അവൾക്കറിയാം. പക്ഷേ അയാളുമായുള്ള ബന്ധം സേഫാണ്. അയാളുടെ ചുണ്ടിലെ ചൂടറിഞ്ഞപ്പോൾ അവൾ കണ്ണു തുറന്നു. പിന്നെ ഒന്നാകാനുള്ള ആവേശമായിരുന്നു രണ്ടു പേർക്കും. അവൾ ആദ്യമാണെന്നറിഞ്ഞപ്പോൾ അയാളുടെ കണ്ണുകൾ തിളങ്ങി. ഇതിനും ഒരു ഭാഗ്യം വേണം അല്ലേ? അയാൾ ചോദിച്ചു. പിന്നെ പരിസരം മറന്ന നിമിഷങ്ങളായിരുന്നു രണ്ടുപേർക്കും. പെട്ടെന്നാണ് വാതിലൊരു തട്ട് കേട്ടത്. രണ്ടുപേരും ഞെട്ടിപ്പിന്മാറി. വാതിൽ തുറക്കടോ, മാനേജറുടെ ശബ്ദം രണ്ടുപേരും കേട്ടു. അവൾ വസ്ത്രങ്ങൾ വാരിച്ചുറ്റി നിൽക്കുകയായിരുന്നു. അയാൾ വാതിൽ തുറന്നു. മാനേജർ രണ്ടുപേരെയും മാറി മാറി നോക്കി. സാറത് റിപ്പോർട്ട് ചെയ്യരുത്, എൻ്റെ ജോലി പോകും. സൂപ്പർവൈസർ മാനേജറുടെ കാലിൽ വീഴുന്നത് അവൾ കണ്ടു. അവൾ ഭയന്ന് വിറയ്ക്കുന്നുണ്ടായിരുന്നു. അത് താനല്ലല്ലോ പറയേണ്ടത്, പറയേണ്ട ആൾ പറയട്ടെ, കുസൃതി ചിരിയോടെ മാനേജർ പറഞ്ഞു. അയാളുടെ മനസ്സിലെന്താണെന്ന് രണ്ടുപേർക്കും മനസ്സിലായി. ജോലി നഷ്ടമാകാതിരിക്കാൻ വേറെ മാർഗമില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. അവളെ ദയനീയമായി ഒന്ന് നോക്കിയിട്ട് സൂപ്പർവൈസർ പുറത്തേക്ക് പോയി. താനിത്ര ലിബറലാണെന്ന് എനിക്കറിയില്ലായിരുന്നു, അവളുടെ കണ്ണുകളിലേക്ക് നോക്കി മാനേജർ പറഞ്ഞു. എന്നോട് വെറുപ്പൊന്നും തോന്നണ്ട കേട്ടോ, ഞാനും നിൻ്റെ സഹപ്രവർത്തകനല്ലേ. അവളെ കീഴടക്കുമ്പോൾ അയാൾ പറഞ്ഞു. പക്ഷെ പുറത്ത് നടക്കുന്നതൊന്നും അയാൾ അറിയുന്നില്ലായിരുന്നു. സൂപ്പർവൈസർ മുതലാളിമാരെ വിളിച്ച് കാര്യം പറഞ്ഞു. പെട്ടെന്ന് അവളുടെ ഫോൺ വൈബ്രേറ്റ് ചെയ്യാൻ തുടങ്ങി. മാനേജർ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അവൾ ഫോൺ എടുത്ത് നോക്കി. അമ്മയാണ്. അവൾ ഫോൺ മാറ്റിവെച്ചു. അയാൾ പിന്മാറിയപ്പോൾ പിന്നെയും സമയമേറെ കഴിഞ്ഞിരുന്നു. അവൾ അമ്മയെ തിരിച്ചു വിളിച്ചു. അമ്മയുടെ സ്വരത്തിൽ നല്ല ദേഷ്യമുണ്ട്. എത്ര നേരമായി വിളിക്കുന്നു? നമ്മുടെ അരവിന്ദന് ബൈക്ക് ആക്സിഡൻറ്റ് ഉണ്ടായി. എത്രയും പെട്ടെന്നൊരു ഓപ്പറേഷൻ വേണമെന്നാണ് ഡോക്ടർ പറയുന്നത്. തുക കേട്ടപ്പോൾ അവൾ ഞെട്ടിപ്പോയി.
മാനേജർ വാതിൽ തുറക്കുന്നത് അവൾ കണ്ടു. അവളുടെ കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെ തോന്നി. മുതലാളിമാർ രണ്ടും അകത്തേക്ക് നോക്കി നിൽപ്പുണ്ട്. അവരുടെ കണ്ണുകൾ നാല് തീഗോളം പോലെയാണ് അവൾക്ക് തോന്നിയത്. മാനേജർ ബോധം കെട്ട് വീണില്ലെന്നേ ഉള്ളൂ. അയാൾ അവരുടെ കാലിൽ വീഴുന്നത് അവൾ കണ്ടു. ഈ പ്രസ്ഥാനം തുടങ്ങിയപ്പോൾ മുതൽ നിങ്ങളാണ് മാനേജർ. പഴയതൊന്നും ഞങ്ങൾ മറക്കുന്നില്ല, അതുകൊണ്ട് ചവിട്ടി പുറത്താക്കുന്നില്ല. ശേഖരൻ പറയുന്നത് അവൾ കേട്ടു. രാജീവൻ അവളെ നോക്കി. ശേഖരനും രാജീവനും പഴയ ക്ലാസ്മേറ്റ്സാണ്, ഇപ്പോൾ പാർട്ട്നേഴ്സും. ശമ്പളം കൊണ്ട് തൃപ്തിയാകുന്നില്ല അല്ലേ? ശേഖരൻ അവളോട് ചോദിച്ചു. അവൾ പെട്ടെന്ന് പൊട്ടിക്കരഞ്ഞു. അഭിനയമൊന്നും വേണ്ട, രണ്ടുപേരും കൂട്ടുപ്രതികളാണല്ലോ, അതുകൊണ്ട് നിന്നെയും പിരിച്ചുവിടുന്നില്ല. പക്ഷേ പാതിയിൽ നിർത്തിയിട്ട് രാജീവൻ അവളെ അടിമുടി നോക്കി. ശേഖരൻ്റെ ചുണ്ടിലും ഒരു കുസൃതി ചിരിയുണ്ട്. അവൾ ഞെട്ടലോടെ രണ്ടുപേരെയും മാറി മാറി നോക്കി. അവരുടെ മനസ്സിലെന്താണെന്ന് അവൾക്ക് മനസ്സിലായി. രണ്ടുപേരും അകത്തേക്ക് വന്നു. അവരുടെ പിന്നിൽ വാതിലടഞ്ഞു. അവൾ കൈകൂപ്പി അവരോട് പറഞ്ഞു, പ്ലീസ്, എൻ്റെ അനിയനൊരു ആക്സിഡൻ്റ് ഉണ്ടായി, ഓപ്പറേഷന് കുറേ പണം വേണം. അവൾ പറഞ്ഞതൊന്നും രണ്ടുപേരും കേട്ടില്ല. അവളെ കീഴടക്കാനുള്ള ആവേശമായിരുന്നു രണ്ടുപേർക്കും. അപ്പോൾ പുറത്ത് മാനേജരും സൂപ്പർവൈസറും തമ്മിൽ നല്ല വഴക്ക് നടക്കുകയായിരുന്നു. ഫോൺ ശബ്ദിക്കുന്നുണ്ട്. അമ്മയാണ്. അവൾ നിരാശയോടെ ഫോണിലേക്ക് നോക്കിക്കിടന്നു. എപ്പോഴും അവൾ കണ്ണു തുറന്നു. അവൾ പുറത്തേക്ക് വന്നപ്പോൾ ആരെയും കണ്ടില്ല. മാനേജറുടെ മുറിയിലെത്തിയപ്പോൾ അയാൾ അവിടെയുണ്ട്. അവൾ അയാളുടെ സഹായത്തിന് വേണ്ടി യാചിച്ചു. നീ കാരണം എൻ്റെ ജോലി പോയില്ലെന്നേ ഉള്ളൂ, ഇനി എൻ്റെ അടുത്തേക്ക് വരരുത്, അയാൾ പറഞ്ഞു. അവൾ ഓടിച്ചെന്നത് സൂപ്പർവൈസറിൻ്റെ അടുത്തേക്കാണ്. ഇനി ചോദിക്കാൻ വേറെ ആരുമില്ലെന്ന് അവൾക്കറിയാം. അയാൾ മറുപടിയൊന്നും പറഞ്ഞില്ല. അവൾ നിരാശയോടെ അയാളെ നോക്കി. എല്ലാവർക്കും വേണ്ടത് തൻ്റെ ശരീരം മാത്രമാണ്. തൻ്റെ കണ്ണുനീർ കാണാൻ ആരുമില്ല. അവൾ പൊട്ടിക്കരഞ്ഞു. പെട്ടെന്ന് അവളുടെ ഫോൺ ശബ്ദിച്ചു. ഫോണിലേക്ക് വന്നത് ചെറുതല്ലാത്തൊരു തുകയാണ്. പിന്നെയും മെസ്സേജുകൾ വന്നു. അവൾ വിശ്വാസമില്ലാതെ അയാളെ നോക്കി. ഈ മാസത്തെ ശമ്പളവും ടിപ്പ് കിട്ടിയ തുകയുമാണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇതേ ഉള്ളൂ, അയാൾ പറഞ്ഞു. ഞാൻ കാരണമല്ലേ നിനക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? അതിൻ്റെ പ്രായശ്ചിത്തമാണെന്ന് കരുതിയാൽ മതി, അയാൾ പറഞ്ഞു. രാത്രി തന്നെ അവൾ നാട്ടിലേക്ക് തിരിച്ചു. ജീവിതത്തിൽ ഒരിക്കലും ഓർക്കാൻ ആഗ്രഹിക്കാത്ത രാത്രിയാണ് കടന്നുപോയത്. പക്ഷേ ഈ രാത്രി തനിക്ക് സമ്മാനിച്ചത് നല്ലൊരു സുഹൃത്തിനെ കൂടിയാണെന്ന് അവൾക്ക് മനസ്സിലായി. എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കാൻ മടിക്കണ്ട, അയാൾ പറഞ്ഞു. അത് വെറും വാക്കല്ലെന്ന് അവൾക്കറിയാം.